ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തലമുറയിൽ നന്മ കൽപ്പിക്കുക, നന്മ ഉപദേശിക്കുക എന്നത് വളരെ വെറുപ്പോടെയാണ് ആളുകൾ കണ്ടുവരുന്നത്. ഉപദേശിക്കുന്നവരെ പരിഹസിക്കലും ഗൗനിക്കാതിരിക്കലുമാണ് ഇന്നത്തെ ട്രെൻഡ് എന്നുള്ളത്. എന്നാൽ ഇസ്ലാം നന്മ കൽപ്പിക്കുന്നതിനെയും തിന്മ വിരോധിക്കുന്നതിനെയും പരിചയപ്പെടുത്തുന്നത് ഒരു മഹത്തായ ഇബാദത്തായിക്കൊണ്ടാണ്. പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും നാം പരിശോധിക്കുകയാണെങ്കിൽ നന്മ കൽപ്പിക്കുന്നതിന്റെയും തിന്മ വിരോധിക്കുന്നതിന്റെയും അത് പ്രവർത്തിക്കുന്നവർക്കുള്ള ശ്രേഷ്ഠതയെ പറ്റിയും പ്രതിപാദിക്കുന്ന ധാരാളം ആയത്തുകളും ഹദീസുകളും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ പ്രവാചകന്മാരെ ഈ ഭൂലോകത്തേക്ക് ഇറക്കിയിട്ടുള്ളത് ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ആദം നബി അലൈഹി സ്വലാമയുടെ തലമുറ തലമുറയിലുള്ളവരും അതിനുശേഷമുള്ളവരുമെല്ലാം വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒരു സമൂഹമായിരുന്നു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവനോട് മാത്രം ഇബാദത്ത് ചെയ്യുന്ന ഒരു സമൂഹം. എന്നാൽ പിന്നീട് ശൈത്താൻ അവിടെ ഇടപെടുകയും അവരെ ശിർക്കിലേക്കും മറ്റ് തെറ്റുകളിലേക്കും എത്തി എത്തിക്കുകയുണ്ടായി. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യ പ്രവാചകനായ നൂഹ് നബി അലൈഹി സ്വലാമെ അവിടെ ഇറക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നതായി കാണാം, ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബിയെ തന്റെ സമൂഹത്തിലേക്ക് ഇറക്കി. എന്തിനു വേണ്ടിയാണ് ഇറക്കി ഇറക്കിയത്? അൻ അൻദിർ ഖൗമക്. നൂഹ് നബി അലൈഹി സ്വലാം തന്റെ സമുദായത്തെ, തന്റെ അന്യ സമുദായത്തെ താക്കീത് നൽകാൻ വേണ്ടിയാണ്, നന്മ കൽപ്പിക്കാൻ വേണ്ടിയാണ്, തിന്മ വിരോധിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഓ പുതച്ചു മൂടി കിടക്കുന്നവനെ, കും, നീ എണീക്ക്, ഫഅൻദിർ, താക്കീത് നൽകി, അവരെ നിന്റെ ജനങ്ങളെ താക്കീത് നൽകി, അവരെ നന്മയിലേക്ക് ക്ഷണിക്ക്, അവരെ തിന്മയിലേക്ക് തിന്മയിൽ നിന്ന് തടയും. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് അയച്ചിട്ടുള്ള ഏതൊരു പ്രവാചകന്മാരെ എടുത്തു നോക്കിയാലും നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നതായിരുന്നു അവരുടെ എല്ലാവരുടെയും ലക്ഷ്യം. സത്യവിശ്വാസികളെ, യുദ്ധവും കള്ളും പെണ്ണും മുഖ്യ അജണ്ടയായി ജീവിച്ചിരുന്ന ഒരു സമൂഹം ഇസ്ലാമിന്റെ പ്രകാശം വന്നെത്തിയപ്പോൾ അവരെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യകുലത്തിന് വേണ്ടി നമുക്ക് വേണ്ടി കൊണ്ടുവരപ്പെട്ട ഏറ്റവും ഉത്തമമായ സമുദായം എന്നാണ്. ആ സമുദായത്തിൽപ്പെട്ട സ്വഹാബത്തും സാലിഹീങ്ങളുമാണ് നമുക്ക് മാതൃകയാവേണ്ടത്. അവരുടെ വിശേഷണമായി കൊണ്ട് ഖുർആൻ പിന്നീട് പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും, തഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കുന്നവരാണ്, വതൻഹൗന അനിൽ മുൻകർ, അവർ തിന്മ വിരോധിക്കുന്നവരുമാണ്, വതുഅ്മിനൂന ബില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ അചഞ്ചലമായി വിശ്വസിക്കുന്നവരുമാണ്. ഒരു ഉത്തമ സമുദായത്തിന്റെ വിശേഷണമായി കൊണ്ടാണ് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നതിനെ ഖുർആൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകന് നൽകുന്ന പ്രധാനപ്പെട്ട ഉപദേശങ്ങളിൽ ഒന്നാണ് യാ ബുനയ്യ അഖിമിസ് സലാ, പൊന്നുമോനെ നീ നമസ്കാരം നിർവഹിക്ക്, വഅ്മുർ ബിൽ മഅറൂഫ്, നീ നന്മ കൽപ്പിക്ക്, വൻഹ അനിൽ മുൻകർ, നീ തിന്മ വിരോധിക്കുകയും ചെയ്യും. വസ്ബിർ അലാ മാ അസാബക്. ഈ വാചകം നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം ഒരു കാര്യം കൽപ്പിക്കുമ്പോൾ, ഒരു കാര്യം വിരോധി ഒരു കാര്യത്തെ തൊട്ട് ഒരാളെ വിരോധിക്കുമ്പോൾ ആ കാര്യം അയാൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ കാലങ്ങളോളം അയാൾ ആചരിച്ചു വരുന്ന, വിശ്വസിച്ചു വരുന്ന ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരായിരിക്കും. ആ സമയത്ത് ഒരിക്കലും നമ്മെ അവർ സൽക്കരിച്ചിരിക്കുകയല്ല ചെയ്യുക, മറിച്ച് നമ്മൾ പരി പരിഹസിക്കും, നമ്മളെ പ്രയാസപ്പെടുത്തും. ആ സമയത്തെല്ലാം നാം ക്ഷമ കൈക്കൊള്ളേണ്ടതുണ്ട്. അതാണ് ലുഖ്മാൻ ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനോട് പറഞ്ഞത്, വസ്ബിർ അലാ മാ അസാബക്, നിന്നെ ബാധിക്കുന്നതിനെ തൊട്ട് നീ ക്ഷമിക്കണം. ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, തീർച്ചയായും ശക്തമായ നിർദ്ദേശം നൽകപ്പെട്ട കാര്യങ്ങളാണ് അവ. മറ്റൊരു ഭാഗത്ത് നന്മ കൽപ്പിക്കാതിരിക്കുന്നതിനെ, തിന്മ വിരോധിക്കാതിരിക്കുന്നതിനെ ഖുർആൻ പഠി പരിചയപ്പെടുത്തുന്നത് മുനാഫിഖിന്റെ വിശേഷണമായിട്ടാണ്. സൂറത്ത് തൗബയിലെ അറുപത്തിയേഴാം ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും, അൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ബഅ്ദുഹും മിൻ ബഅദ്, കപട വിശ്വാസികളും കപട വിശ്വാസിനികളും എല്ലാം ഒരേ തരക്കാരാണ്. എന്നിട്ട് പറയുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല, യഅ്മുറൂന ബിൽ മുൻകർ, അവർ തിന്മ കൽപ്പിക്കുന്നവരാണ്. വയൻഹൗന അനിൽ മഅറൂഫ്, അവർ നന്മയെ തൊട്ട് വിരോധിക്കുന്നവരാണ്. തിന്മ കൽപ്പിക്കുന്നവരും നന്മയെ തൊട്ട് വിരോധിക്കുന്നവരുമാണ്. എന്നാൽ അതേ സൂറത്തിൽ തന്നെ എഴുപത്തൊന്നാം ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ ഗുണം പറയുന്നുണ്ട്, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ദുഹും ഔലിയാഉ ബഅദ്, സത്യവിശ്വാസികളും സത്യവിശ്വാസികളും വിശ്വാസിനികളും പരസ്പരം മിത്രങ്ങളാണ്. യഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കുന്നവരാണ്. വയൻഹൗന അനിൽ മുൻകർ, തിന്മയെ തൊട്ട് വിരോധിക്കുന്നവരുമാണ്. നന്മ കൽപ്പിക്കാതിരിക്കുക, തിന്മ വിരോധിക്കാതിരിക്കുക എന്നത് ഒരു മുനാഫിക്കിന്റെ അടയാളമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എണ്ണിയത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞു, ഇയ്യാക്കും വൽ ജുലൂസ ഫി തുറുഖാത്ത്, നിങ്ങൾ വഴികളിൽ ഇരിക്കുന്നതിനെ സൂക്ഷിക്കണം. അപ്പോൾ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഇടമാണത്, അത് ഒഴിവാക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ അവിടെ ഇരിക്കുകയാണെങ്കിൽ ഫഅഅതു ഹഖ്ഖഹ, നിങ്ങൾ അത് ആ വഴിയുടെ അവകാശത്തെ നിങ്ങൾ വിട്ടു നൽകണം. അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബിയെ, എന്താണ് ആ വഴിയുടെ അവകാശങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോന്നായി എണ്ണി പറയുകയാണ്. ഒന്നാമതായി കൊണ്ട് പറഞ്ഞു, ഗദ്ദുൽ ബസർ, കണ്ണ് താഴ്ത്തുക എന്നതാണ്. കണ്ണ് താഴ്ത്തുക എന്നുള്ളത് പല ഫിത്നകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്ന ഒരു വലിയ മരുന്നാണ്. രണ്ടാമതായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി വകഫുൽ അദാ, വഴിയിൽ നിന്ന് വഴിയിൽ കാണുന്ന ഉപദ്രവങ്ങൾ നീക്കലാണ്. മൂന്നാമതായി കൊണ്ട് വഴിയുടെ അവകാശമായി എന്നത് വറദ്ദു സലാം, ആരെങ്കിലും നമ്മളോട് സലാം പറഞ്ഞാൽ അത് മടക്കൽ വഴിയുടെ അവകാശമാണ്. നാലാമതായി കൊണ്ട് പറഞ്ഞു, വഅംറും ബിൽ മഅറൂഫി വനഹ്യുൻ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും വഴിയുടെ അവകാശമാണ്. ഇതിൽ നിന്നെല്ലാം ഇസ്ലാം നന്മ കൽപ്പിക്കുന്നതിനെയും തിന്മ വിരോധിക്കുന്നതിനെയും കൊടുത്ത പ്രാധാന്യം നമുക്ക് വ്യക്തമാകും. സത്യവിശ്വാസികളെ, നാം മനസ്സിലാക്കേണ്ടത് ചില ആളുകൾ വാദിക്കുന്നത് പോലെ, ചില ആളുകൾ വിചാരിക്കുന്ന പോലെ നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്നുള്ളത് സമൂഹത്തിലെ ചില ആളുകൾക്ക് മാത്രം ബാധ്യതപ്പെട്ട കാര്യമല്ല. മറിച്ച് ഓരോ മുസ്ലിമിനും, പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ ഓരോ മുസ്ലിമിനും നിർബന്ധമായ കാര്യമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മൻ റആ മിൻകും മുൻകറൻ ആരെങ്കിലും നിങ്ങളിൽ ഒരു തെറ്റ് കാണുകയാണെങ്കിൽ ഫൽയുഗയ്യിറു ബിയദിഹി, അവൻ അവന്റെ കൈ കൊണ്ട് അതിനെ തടുക്കണം. ഫഇൻ ലം യസ്തതി, അവൻ അതിന് സാധിച്ചില്ലെങ്കിലോ ഫബിലിസാനി, അവന്റെ അവന്റെ നാവ് കൊണ്ട് അവനെ എതിർക്കണം. ഫഇൻ ലം യസ്തതി, ഇനി അതിനും സാധിച്ചില്ലെങ്കിൽ ഫബിഖൽബി, അവന്റെ കൽബ് കൊണ്ടെങ്കിലും അതിനെ എതിർക്കുകയാണ് വേണ്ടത്, അതിനെ വെറുക്കുകയാണ് വേണ്ടത്. നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത് ഒരു ഇബാദത്താണ്. ഏതൊരു ഇബാദത്തിനെയും പോലെ ഇഖ്ലാസോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടിയാണ് നാം അത് ചെയ്യേണ്ടത്. അതാണ് നന്മ കൽപ്പിക്കുന്ന ഒരു വ്യക്തി, തിന്മ വിരോധിക്കുന്ന ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. നാം ഒരാളെ ഉപദേശിച്ചിട്ട് അവൻ നന്നായില്ല, അവനത് സ്വീകരിച്ചില്ല എന്നത് നമ്മെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പാടില്ല. കാരണം നമുക്ക് മുമ്പ് അനുയായികളില്ലാത്ത ധാരാളം പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷമാണ് അദ്ദേഹം പ്രബോധനം ചെയ്തത്. അദ്ദേഹത്തിൽ വിശ്വസിച്ചത് ആകെ ആകെ കുറച്ചുപേർ മാത്രമാണ്. അതുകൊണ്ട് നാം ഉപദേശം തുടർന്നു കൊണ്ടേയിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആ കാര്യത്തിന് വേണ്ടി അവരുടെ മനസ്സിനെ വിശാലമാക്കി കൊടുത്തേക്കും. രണ്ടാമതായി കൊണ്ട് നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ആൾ ശ്രദ്ധിക്കേണ്ടത് അവൻ പറയുന്ന കാര്യത്തെക്കുറിച്ച് അവൻക്ക് ഇൽമ വേണം, അറിവ് വേണം എന്നതാണ്. അറിവില്ലാതെ എന്തെങ്കിലും വിളിച്ചു പറയാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമതായി കൊണ്ട് വളരെ ക്ഷമയോടുകൂടി വളരെ സൗമ്യതയോടുകൂടിയാണ് നാം ഉപദേശിക്കേണ്ടത്. അവരിൽ നിന്ന് നമ്മെ പ്രലോഭിപ്പിക്കുന്ന പല പ്രതികരണങ്ങളും ഉണ്ടായേക്കാം. ആ സമയത്തെല്ലാം ക്ഷമ കൈ കൈവിടാതെ നാം ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. നാലാമതായി കൊണ്ട് നാം ഉപദേശിക്കുന്നത് രഹസ്യമായിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉപദേശിക്കുന്ന ആളെ രഹസ്യമായി ഉപദേശിക്കണം. പരസ്യമായിട്ട് അവനെ നിന്ദിക്കുന്ന രൂപത്തിൽ, അവനെ കളിയാക്കുന്ന രൂപത്തിൽ ഒരിക്കലും ആവാൻ പാടില്ല. ഇമാം ശാഫിഈ റഹിമഹുല്ലാ പറയുന്നതായി കാണാൻ കഴിയും, മൻ വഅദ അഖാഹു സിർറൻ, ആരെങ്കിലും തന്റെ സഹോദരനെ രഹസ്യമായി കൊണ്ട് ഉപദേശിക്കുകയാണെങ്കിൽ ഫഖദ് നസഹഹു വസാനഹു, അവനവനെ ഗുണദോഷിക്കുകയാണ്, അവനെ അവനവനെ നന്നാക്കുകയാണ് ചെയ്യുന്നത്. വമൻ വഅദഹു അലാനിയതൻ, ഇനി ആരെങ്കിലും തന്റെ സഹോദരനെ പരസ്യമായി കൊണ്ട് ഉപദേശിക്കുകയാണെങ്കിൽ ഫഖദ് ഫളഹഹു വശാനഹു, അവനവനെ നിന്ദിക്കുകയും മോശമാക്കുകയാണ് മോശമാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാം ഒരാളെ ഉപദേശിക്കുന്നത് എപ്പോഴും രഹസ്യമായിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഞ്ചാമതായി നാം ശ്രദ്ധിക്കേണ്ടത് അതിൽ നീതി പുലർത്തുക എന്നതാണ്. നാം ഉപദേശിക്കുന്ന ആളുടെ സ്ഥാനമാനങ്ങളോ അവർക്ക് നമ്മോടുള്ള അടുപ്പമോ നമ്മെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പാടില്ല. അവർ എന്ത് വിചാരിക്കും, അവർ നമ്മോട് വെറുക്കുമോ എന്നൊന്നും നമ്മുടെ ചിന്തയിൽ പോലും വരാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? വലയൻസുറന്ന അല്ലാഹു മൻ യൻസുറു. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സഹായിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുക തന്നെ ചെയ്യും, സഹായിക്കുക തന്നെ ചെയ്യും. സത്യവിശ്വാസികളെ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും ഹദീസിലുമെല്ലാം ധാരാളം നേട്ടങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഒന്നാമതായി കൊണ്ട് ഒരാൾ നാം ഒരാൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുകയും അവനവന്റെ ജീവിതത്തിൽ അത് പുലർ പാലിക്കുകയാണ് പാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവൻ അതേ പ്രതിഫലം ലഭിക്കുമെന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. ആരെങ്കിലും ഒരു നന്മ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ നന്മ അവൻ അവന്റെ ജീവിതത്തിൽ കൊണ്ട് കൊണ്ടു നടക്കുന്ന കാലത്തോളം ആ നന്മയുടെ പ്രതിഫലം അവനും ലഭിക്കുമെന്നതാണ്. രണ്ടാമതായി കൊണ്ട് പാപമോചനത്തിന് കാരണമാകുമെന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, മുഅല്ലിമുൽ ഖൈർ, നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി, യസ്തഗ്ഫിറു ലഹു കുല്ലു ഷൈ, അവന് വേണ്ടി ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യവും ഇസ്തിഗ്ഫാർ നടത്തും, പാപമോചനം നടത്തും. ഹത്തൽ ഹൂതു ഫിൽ ബഹർ, കടലിലെ മത്സ്യം പോലും അവന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുമെന്നതാണ്. മൂന്നാമതായി കൊണ്ട് സ്വദഖയുടെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സഹാബത്തിലെ പാവപ്പെട്ട ആളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ചെലവഴിക്കാൻ കഴിയാത്തതിന്റെ വിഷമം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്വദഖയാണ്, നിങ്ങൾ അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്വദഖയാണ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്വദഖയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാലാമതായി പറഞ്ഞു, വഅംറുൻ ബിൽ മഅറൂഫി സദഖ, നിങ്ങൾ നന്മ കൽപ്പിക്കുന്നത് നിങ്ങൾക്ക് സ്വദഖയാണ്, വനഹ്യുൻ അനിൽ മുൻകരി സദഖ, നിങ്ങൾ തിന്മ വിരോധിക്കുന്നത് നിങ്ങൾക്ക് സ്വദഖയാണ്. അഞ്ചാമതായി കൊണ്ട് ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഒരിക്കൽ സഹാബത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, ഫിത്നയുടെ കാര്യത്തിൽ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ സമയത്ത് ഹുദൈഫ റളിയല്ലാഹു അൻഹു എണീച്ച് നിന്നിട്ട് പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫിത്നത്തുർ റജുലി ഫീ അഹ്ലിഹി, ഒരാൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ, അതായത് കുടുംബത്തിലെ ഫിത്ന, വമാലിഹി അവന്റെ സമ്പത്തിലെ ഫിത്നകൾ, വവലദിഹി അവന്റെ മക്കളിലുള്ള ഫിത്നകൾ, വജാരിഹി അവന്റെ അയൽവാസികളിലുള്ള ഫിത്നകൾ, തുകഫിറുഹ സ്സലാ അതിനെ അവൻ ചെയ്യുന്ന നമസ്കാരങ്ങൾ മായ്ച്ചു കളയും, വസ്സൗം അവൻ ചെയ്യുന്ന നോമ്പുകൾ അതിനെ മായ്ച്ചു കളയും, വസ്സദഖ അവൻ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ അതിനെ മായ്ച്ചു കളയും, വൽ അംറു വൽ നഹി അവൻ നന്മ കൽപ്പിക്കുന്നതും അവൻ തിന്മ വിരോധിക്കുന്നതും ഈ ഫിത്നകളെല്ലാം എല്ലാം മായ്ച്ചു കളയുന്നതാണ്. ഇങ്ങനെ ധാരാളം നേട്ടങ്ങൾ ഖുർആനും ഹദീസും നമുക്ക് പരിചയപ്പെടുത്തുന്നതായി കാണാം. അതോ അതോടൊപ്പം തന്നെ അത് ഒഴിവാക്കിയാലുള്ള അപകടത്തെ കുറിച്ച് പറയുന്ന ഹദീസുകളും ആയത്തുകളും നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, രണ്ട് രണ്ട് തട്ടുള്ള ഒരു കപ്പലിൽ കുറച്ചാളുകൾ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. താഴെയുള്ള ആളുകൾക്ക് വെള്ളം വെള്ളം കിട്ടണമെങ്കിൽ മേലത്തെ തട്ടിലേക്ക് വരേണ്ടതുണ്ട്. ആ സമയത്ത് മേലുള്ള ആളുകൾ ഈ താഴെയുള്ള ആളുകളെ ഉപദ്രവിക്കും. അപ്പൊ താഴെയുള്ള ആളുകളെല്ലാം കൂടി തീരുമാനിച്ചു, നമുക്ക് താഴെ ഒരു ഓട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്നാ നമുക്ക് സുഖമായി വെള്ളം കിട്ടുമല്ലോ. ആ സമയത്ത് മേലുള്ള ആളുകൾ ഒരു ഓട്ടാക്കാൻ നിൽക്കുന്ന സമയത്ത് മേലുള്ള ആളുകൾ ഇത് കാണുകയും നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ ഉപദ്രവിക്കുകയാണ്, നിങ്ങൾ ഞങ്ങൾ പ്രയാസപ്പെടുത്തുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഓട്ടാക്കാൻ തീരുമാനിച്ചത്. ആ സമയത്ത് അവർ ആ ആ വ്യക്തി അത് തടയ തടയുകയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ആ അപകട മുങ്ങി മരിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാം. ഇനി തടയ തടയാതിരിക്കുകയാണെങ്കിലോ, തട തടഞ്ഞാൽ അവരെല്ലാവരും അതിൽ നിന്ന് രക്ഷപ്പെടും, അല്ലെങ്കിൽ അവരെല്ലാവരും അതിൽ മുങ്ങി മരിക്കും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിന്മ കണ്ടിട്ടും അത് വിരോധിക്കാതിരുന്നാൽ വിരോധിക്കാതിരിക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ച ഉപമ എന്നുള്ളത്. നാം ഒരു തിന്മ കണ്ടിട്ട് അത് വിരോധിക്കാതിരിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾക്കും കൂടി അതിന്റെ അപകടം ലഭിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായി കൊണ്ട് ഹുദൈഫ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ, ലതഅ്മുറുന്ന ബിൽ മഅറൂഫി വലതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യും. ഔ ലയൂശികുന്ന അല്ലാഹ്, അല്ലാത്ത പക്ഷം ഔ ലയൂശികുന്ന അല്ലാഹ അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു, അല്ലാത്ത പക്ഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടുക്കൽ നിന്ന് ശിക്ഷ നിങ്ങൾ അവന്റെ അവരുടെ മേൽ ഇറക്കും. സുമ്മ യദ്ഊനഹു ഫലാ യുസ്തജാബു ലക്കും, പിന്നീട് നിങ്ങൾ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയില്ല. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്: നന്മ കൽപ്പിക്കാതിരുന്നാൽ, തിന്മ വിരോധിക്കാതിരുന്നാൽ അല്ലാഹു സുബ്ഹാനഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഒന്ന്, അല്ലാഹുവിന്റെ അടുക്കൽ അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് ശിക്ഷ ലഭിക്കും. രണ്ടാമതായി കൊണ്ട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയില്ല എന്നതാണ്. നാലാമതായി മൂന്നാമതായി കൊണ്ട് നമുക്കെല്ലാവർക്കും പരിചിതമായ സൂറത്താണ് സൂറത്തുൽ അസ്ർ. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കുന്നത് കാണാം, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, കാലം തന്നെയാണ് സത്യം, തീർച്ചയായും മനുഷ്യർ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു, ആരൊഴികെ? വിശ്വസിച്ചവർ ഒഴികെ, വഅമിലുസ് സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവർ ഒഴികെ, വതവാസൗ ബിൽ ഹഖ്, നന്മ കൊണ്ട് പരസ്പരം ഉപദേശിച്ചവർ ഒഴികെ. ഇതിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്തവരൊഴികെ, വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിച്ചവരൊഴികെ. ഇങ്ങനെ ധാരാളം അപകടങ്ങൾ അത് ഒഴിവാക്കിയാലുള്ള നന്മ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും ഒഴിവാക്കിയാലുള്ള അപകടങ്ങളെ കുറിച്ച് ഖുർആൻ സുന്നത്ത് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ അപകടങ്ങളിൽ നിന്നെല്ലാം കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം ഇതുവരെ പറഞ്ഞു വെച്ചത് നന്മ കൽപ്പിക്കുന്നതിന്റെയും തിന്മ വിരോധിക്കുന്നതിന്റെയും പ്രാധാന്യത്തെ പറ്റിയും അത് ഒഴിവാക്കിയാലുള്ള അപകടത്തെ പറ്റിയും അത് നന്മ കൽപ്പിക്കുന്ന വ്യക്തികൾ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ചുമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നാം ഒരാളെ ഉപദേശിക്കാൻ പോവുകയാണെങ്കിൽ ചില ആളുകൾ പറയും, നിങ്ങൾ എന്തിനാണ് അവരെ ഉപദേശിക്കാൻ പോകുന്നത്, ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല, അതുകൊണ്ടൊന്നും അവർ നന്നാവാൻ പോകില്ല എന്ന്. അതിന് മറുപടിയായിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ സൂറത്തുൽ അഅറാഫിലൂടെ ബനൂ ഇസ്രായേലിന്റെ കഥ നമുക്ക് വ്യക്തമാക്കി നമുക്ക് പറഞ്ഞു തരുന്നത്. ബനൂ ഇസ്രായേലുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ശനിയാഴ്ച ദിവസം മത്സ്യബന്ധനം നടത്തരുതെന്ന് കൽപ്പിച്ചിരുന്നു. എന്നാൽ അവരിൽപ്പെട്ട ചില ആളുകൾ കുതന്ത്രം പ്രയോഗിച്ചുകൊണ്ട് ശനിയാഴ്ച ദിവസം മത്സ്യം മത്സ്യം പിടിക്കുകയുണ്ടായി. ആ സമയത്ത് ഞാൻ അവരിൽപ്പെട്ട കുറച്ച് നല്ല ആളുകൾ അവരെ അതിൽ നിന്ന് തടയാൻ പോയി. അപ്പോ വേറെ കുറച്ച് കൂട്ടർ, നന്മ ചെയ്യുന്ന തിന്മ ചെയ്യാത്തൊരു കൂട്ടർ, അവർ അവരോട് പറഞ്ഞത് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. വഇദ് ഖാലത് ഉമ്മത്തു മിൻഹും ലിമ തഇദൂന ഖൗമൻ ഇല്ലാഹു മുഹ്ലികുഹും ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദ. അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കാൻ പോകുന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കാൻ പോകുന്ന ഒരു സമൂഹത്തെ നിങ്ങൾ എന്തിനാണ് ഉപദേശിക്കുന്നത്? ആ സമയത്ത് ആ വിശ്വാസികൾ പറഞ്ഞ മറുപടി നാം നമ്മുടെ മനസ്സിൽ ഓർത്തു വെക്കേണ്ടതാണ്. ഖാലൂ മഅദിറതൻ ഇലാ റബ്ബിക്കും, ഞങ്ങൾക്ക് ഞങ്ങൾ റബ്ബിനോട് ഉദ്ർ ബോധിപ്പിക്കാനാണ്, കാരണം ബോധിപ്പിക്കാനാണ്. അള്ളാഹുവേ, ഞങ്ങൾ അവരെ അതിൽ നിന്ന് തടഞ്ഞിരുന്നു, അവരത് അനുസരിക്കാത്തത് കൊണ്ടാണ് റബ്ബേ എന്ന് ഉദ്ർ ബോധിപ്പിക്കാനാണ്. രണ്ടാമത് അവർ പറഞ്ഞു വലഅല്ലഹും യത്തഖൂൻ, ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവരത് സ്വീകരിക്കാതിരിക്കും, ചിലപ്പോൾ സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ എന്നത്. ഇതായിരിക്കണം നാം നന്മ കൽപ്പിക്കുമ്പോൾ തിന്മ വിരോ തിന്മ വിരോധിക്കുമ്പോൾ നമ്മുടെ നിലപാട്. നാം ഉപദേശിച്ചു നാം ഉപദേശിച്ചു എന്നതുകൊണ്ട് അവർ അത് സ്വീകരിക്കണമെന്നോ അവർ നന്നാവണമെന്നില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ താലിബിനെ എത്ര തവണയാണ്, എത്ര പ്രാവശ്യമാണ് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചത്. അദ്ദേഹം ആ അബൂ താലിബ് അത് സ്വീകരിച്ചിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കാരണം എന്താണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യഹ്ദി മൻ അഹ്ബബ്ത ഇന്നക ലാ ലാ തഹ്ദി മൻ അഹ്ബബ്ത, നീ നീ ഇഷ്ടപ്പെടുന്നവരെ നീ നേർമാർഗത്തിലാക്കുകയില്ല. വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തിലാക്കും. അതുകൊണ്ട് നാം നന്മ കൽപ്പിക്കുന്നത് തുടർന്നു കൊണ്ടേയിരിക്കുക, ഇഖ്ലാസോടുകൂടി നേരത്തെ നാം പറഞ്ഞ അഞ്ച് മര്യാദകൾ പാലിച്ചുകൊണ്ട് കൊണ്ട് നാം നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക. ആ തെറ്റുകളിൽ നിന്ന് നാം ഒഴിവായി മാറി നിൽക്കുക, അവർക്ക് വേണ്ടി ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. രോഗം അനുഭവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ ദുനൂബനാ കുല്ലഹാ. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم إنا نسألك الهدى والتقى والعفاف والغنى.